നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർമാരുടെ മക്കൾക്ക് ന്യായവിധിയാണ് ക്യാൻസർ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു രോഗം വന്നാൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ മറ്റാർക്കും വരാത്ത പ്രശ്നങ്ങൾ വന്നാൽ അഭിപ്രായം പറയാൻ, അതിങ്ങനെയാണെന്ന് വിധിക്കാൻ നമ്മുടെ ഇടയിൽ ഭയങ്കരപ്പെട്ട ആവേശമുണ്ട്. എന്നാൽ അവർക്ക് വരുമ്പോഴോ, അവർക്ക് വരുമ്പോൾ അത് ശൂലമാണ് എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജീവിത സാഹചര്യങ്ങൾ കൂടി കടന്നുപോയപ്പോൾ നമ്മുടെ സമൂഹത്തിനിടയിലുള്ളവർ എന്തെല്ലാമാണ് എന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു ദൂത് ഞാൻ പറയാം. എനിക്ക് ജീവിതത്തിലുണ്ടായ മുറിവിനെ കർത്താവ് എന്ത് ചെയ്തു? ഉണക്കി. ആ മുറിവിനെ നോക്കി പരിഹസിച്ചിട്ടോ ചിരിച്ചിട്ടോ അതിലിട്ട് തോണ്ടിയിട്ടോ കാര്യമില്ലടേ. കാര്യം എന്താണെന്നറിയാമോ? എൻ്റെ മുറിവിനെ ഉണക്കുന്ന, അതിൽ മരുന്ന് വെച്ച് കെട്ടുന്ന, എണ്ണയും വീഞ്ഞും പകരുന്ന ഒരു കർത്താവെനിക്കുള്ളത് കൊണ്ടാണ് പലവന്മാരും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ ബന്ധത്തിൽ പലവന്മാരും മാന്തിയിട്ടും ചൊറിഞ്ഞിട്ടും പല രീതിയിലുള്ള കമന്റുകൾ എഴുതിയിട്ടും എനിക്കൊരു കുലുക്കവുമില്ലാത്തത്. കാരണം എൻ്റെ മുറിവ് ഉണങ്ങി. കേട്ടാ കേട്ടടേ ആരുടെ? ആ ശരി, ഞാൻ വിടുകയാണ്. അപ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പാസ്റ്റർമാരുടെ മക്കൾക്ക് എന്തെങ്കിലും വിഷയം വന്നാൽ അത് പാസ്റ്റർ കുഴപ്പം കൊണ്ട് തന്നെയാണ്. അത് ഈ പാസ്റ്റർ നേരെ വളർത്താത്തത് കൊണ്ടാണ്. എടേ അങ്ങനെയൊന്നുമല്ല. മനുഷ്യൻ സ്വന്തം ഇച്ഛാശക്തിയിൽ അവൻ തീരുമാനമെടുക്കാനുള്ള ശേഷിയോടുകൂടിയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പൊ എൻ്റെ മകനായാലും എൻ്റെ മകളായാലും അവർ വളർന്നു വരുമ്പോൾ അവരുടെ ഇച്ഛാശക്തി എന്താണ്, നമ്മൾ എന്തെല്ലാം തന്നെ പറഞ്ഞു കൊടുത്താൽ വളർത്തിക്കൊണ്ട് വന്നാലും ഒടുവിൽ അവരെടുക്കുന്ന തീരുമാനമാണ് അവരുടെ ജീവിതം നിർണ്ണയിക്കുന്നത്. അതിന് അപ്പനും അമ്മയും വെക്കുന്ന കാരണക്കാരെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ച യഹോവയായ കർത്താവിനെയും നീ കുറ്റപ്പെടുത്തി പറയേണ്ടി വരും. യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന യൂദ, യേശുക്രിസ്തു പഠിപ്പിച്ചതെല്ലാം കേട്ടിട്ടും യേശുവിനെ ഒറ്റ കൊടുത്ത യൂദയെയും യൂദ മുഖാന്തരം നീ യേശുവിന് വരെ കുറ്റപ്പെടുത്തി പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അതൊന്നും അല്ല, മനുഷ്യന് സ്വയമായിട്ട് തീരുമാനിക്കുന്ന ശേഷി ദൈവം കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് അവനെ ദൈവം വിധിക്കുന്നത്. തീരുമാനത്തിൽ ദൈവം പോലും ഇടപെടുന്നില്ല. അത് മനസ്സിലാക്കുക. അപ്പോൾ മനുഷ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ പാസ്റ്റർമാരുടെ മക്കളുടെ ജീവിതത്തിൽ, പാസ്റ്റർമാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷയം വന്നാൽ, പ്രതികൂലങ്ങൾ വന്നാൽ, അല്ലെങ്കിൽ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രോഗങ്ങൾ വന്നാൽ അവരെ ഉടൻ തന്നെ എന്ത് ചെയ്യും? വിധിച്ച് തള്ളുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അങ്ങനെ ഒരു പാസ്റ്ററുടെ മകന് രോഗമുണ്ടായി. ആ രോഗമുണ്ടായപ്പോൾ വിശ്വാസികൾ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
കേട്ടിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആ രോഗത്തിൽ കൂടി കടന്നുപോയ, ആ ജീവിതത്തിൽ കടന്നുപോയ ആ സഹോദരൻ, ആ പാസ്റ്റർ മകൻ ഒരു വെളിപ്പാടും അല്ലെങ്കിൽ ശരിയായ ഒരു കാഴ്ചപ്പാടും പ്രാപിച്ചു. കാരണം വീണ് കിടക്കുന്നവനെ എടുത്തവനാണ് ക്രിസ്തു, അവന് നേരെ അഭിപ്രായം യേശു പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദൈവികമായ നല്ലൊരു കാഴ്ചപ്പാട് അദ്ദേഹം പ്രാപിച്ചു. പാസ്റ്റർമാരുടെ മക്കൾക്ക് വരുന്നത്, ക്യാൻസർ വരുന്നത്, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ വരുന്നത്, പാസ്റ്റർമാർക്ക് പ്രശ്നം വരുന്നത്, മാറി നിന്ന് പാസ്റ്റർമാർ തമ്മിൽ തമ്മിൽ കുറ്റപ്പെടുത്തി പറയും പാസ്റ്റർമാരെ. എന്നാൽ വിശ്വാസികളും കൂടെ പറയും, ആ പാസ്റ്റർ ഇതുകൊണ്ട് തന്നെയാണ് വന്നത്, അവൻ്റെ ഇതുകൊണ്ട് തന്നെയാണ് വന്നത് എന്ന് പറയും അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ അതൊന്നുമല്ല. ജീവിതത്തിൽ പ്രശ്നമില്ലാത്ത ആരുണ്ട്? എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് കുഞ്ഞുനാൾ മുതൽ ജന്നി വന്നിട്ടുണ്ട്. 15 വയസ്സായപ്പോഴൊക്കെയാണ് അത് മാറിയത്. രോഗമില്ലാത്ത ആരും തന്നെ ഇല്ല. നമ്മളെപ്പോൾ ഈ ലോകം വിട്ടു പോകുമെന്നോ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതോ നമുക്ക് മുൻ നിർണ്ണയിക്കാൻ കഴിയുകയില്ല. പിന്നെ ചിലരൊക്കെ പ്രായമായി മക്കളെ കെട്ടിച്ചു വിട്ടു, നല്ല സമ്പത്തുള്ളവനായൊക്കെ മരിച്ചു. അതിനൊക്കെ ചരിത്രവും അതിനൊക്കെയുള്ള പശ്ചാത്തലവും വേറെയുണ്ട്. മനസ്സിലായില്ലേ? അതൊക്കെ കണ്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരുടെ ജീവിതം ഒരുപോലെയല്ല. ദൈവം നമുക്ക് തരുന്ന ആയുസ് വരെ ഭൂമി ജീവിച്ചിരിക്കാം, നീതിയോടുകൂടി ജീവിക്കാം. നമുക്ക് നോക്കാം, ഒരു ദേവദാസന്റെ മകൻ പറയുന്നത് കേൾക്കൂ.
എനിക്ക് ആ സ്നേഹത്തിന്റെ പുതപ്പ് വേണം. എൻ്റെ ഹൃദയവും എൻ്റെ ആത്മാവും ദൈവസ്നേഹം കൊണ്ട് നിറയണം. എനിക്ക് ക്യാൻസറാന്നറിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചർച്ചിലെ ഒരു അച്ചായൻ പറഞ്ഞത് ന്യായവിധി ദൈവഗ്രഹത്തിൽ ആരംഭിച്ചു. ന്യായവിധി ദൈവഗ്രഹത്തിൽ ആരംഭിച്ചു. എനിക്ക് ക്യാൻസർ വന്നപ്പം ഞങ്ങളുടെ സഹോദരങ്ങൾ പറഞ്ഞത് ഇത് ശാപമാണ്. അഭിപ്രായങ്ങൾ പലതും എന്നെ മുറിവേൽപ്പിച്ചു. ന്യായവിധി അന്ന് സഭയെ വിളിച്ചു പറയുമ്പോൾ എൻ്റെ അപ്പനും അമ്മയും പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ട് ഞാൻ ചർച്ചിൽ നിന്ന് ഇറങ്ങിപ്പോയ വ്യക്തിയാണ്. സത്യമാണ് പറയുന്നത്. പാസ്റ്റർ മോന് ക്യാൻസർ വന്നപ്പം വിശ്വാസി പറഞ്ഞ അഭിപ്രായമാ ന്യായവിധിയാണ്. ഫയർ വിങ്സിന്റെ ക്യാമ്പിന് വന്ന ദൈവമക്കളോട് പറയാം, ഇത്രയും നാളും പലതിനും അഭിപ്രായം പറയാൻ നിന്റെ വാ തുറന്നു, പക്ഷെ ഇന്നു മുതൽ അഭിപ്രായം പറയാൻ നിന്റെ വാ തുറക്കരുത്. പുതിയ നിയമം മുഴുവൻ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ വീഴവനെ കണ്ട അഭിപ്രായം പറയുന്ന യേശുവിനെ ഞാൻ ബൈബിളിൽ കണ്ടില്ല. മുറിവേറ്റവനെ കണ്ട അഭിപ്രായം പറയുന്ന കർത്താവിനെ ഞാൻ വചനത്തെ കണ്ടില്ല.
മുറിവേറ്റൊരുത്തൻ വഴിയരികിൽ കിടന്നാൽ അവൻ കഴുതപ്പുറത്തു നിന്നിറങ്ങും, നിലത്തിരിക്കും, അവനെ എഴുന്നേൽപ്പിക്കും, അവനെ വെച്ച് കെട്ടും, അവനെ വഴിയിൽ ഉപേക്ഷിക്കാതെ അവനെ കൂട്ടിച്ചേർക്കും. മുറിവേറ്റവനെ നോക്കി അഭിപ്രായം പറയാൻ നല്ല രസമാ ദൈവമക്കളെ. പക്ഷെ എന്നെ നിന്നെ ദൈവം വിളിച്ചത് അഭിപ്രായം പറയാനല്ല, വീണവനെ കൈ കൊടുത്ത് എഴുന്നേൽപ്പിക്കാൻ. താണു പോയവനെ കൈ കൊടുത്ത് എഴുന്നേൽപ്പിക്കാൻ, വീഴാൻ ഓങ്ങി നിൽക്കുന്നവനെ താങ്ങി നിർത്താൻ. ഇവിടെ ആരും അഭിപ്രായക്കാരില്ല. ഇതിനകത്തെല്ലാം യേശു കുട്ടികളാണ്. യേശു കുട്ടികൾ അഭിപ്രായം പറയത്തില്ല. അവർ കൈ കൊടുക്കും, അവരെഴുന്നേൽപ്പിക്കും, അവർ കണ്ണുനീര് തുടച്ചു കൊടുക്കും. That is his character. അത് യേശുവിന്റെ സ്വഭാവം. എത്ര പേര് ചോദിക്കും, കർത്താവ് എനിക്ക് ആ
ഇത് യേശുക്രിസ്തുവിന്റെ സ്വഭാവമാണ്. ശാപമെന്ന് പറയാനും അത് ദൈവത്തിന്റെ ന്യായവിധി എന്ന് പറയാനും വാ പൊങ്ങരുത്. കാരണം നമ്മുടെ കർത്താവ് വീണ് കിടക്കുന്നവനെ മുറിവ് വെച്ച് കെട്ടിയവനാണ്. നമ്മുടെ കർത്താവ് അതിൽ എണ്ണ പകർന്നവനാണ്. നമ്മുടെ കർത്താവ് അവനെ കഴുതപ്പുറത്ത് കൊണ്ടുപോയി സത്രത്തിൽ ഏൽപ്പിച്ചവനാണ്. അവന് വേണ്ടി ചെലവിട്ടവനാണ്. നമ്മുടെ കർത്താവ് അവനെ താങ്ങി എണീപ്പിച്ചവനാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സ്വഭാവമാണ് ഓരോ പെന്തിക്കോസുകാർക്കും ഓരോ ആത്മീയർക്കും ആവശ്യം. അല്ലാതെ വീണ് കിടക്കുമ്പോൾ അവനെ നോക്കി, അല്ലാതെ വീണ് കിടക്കുമ്പോൾ അവനെ കണ്ടിട്ടും കാണാതെ പോകുന്ന പുരോഹിതനെ പോലെയല്ല, ലേവ്യനെ പോലെയല്ല, നല്ല ശമര്യക്കാരനായി മാറുന്നതാണ് ഒരു ആത്മീയൻ. അപ്പോൾ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കരുത്തോടെ നേരിടുക. നമ്മളാൽ ആവോളം ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുക, നീതിയോടെ മുന്നോട്ട് പോകുക, നല്ല ശമര്യക്കാരനായി വീണ് കിടക്കുന്നവനെ കൈതാങ്ങുക, കണ്ണീർ തുടയ്ക്കുക, യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് അലിഞ്ഞു ചേരുക. അതെ, യേശുക്രിസ്തുവിനെ ധരിക്കുക. God bless you.